റോമായിലെ സീറോ മലബാർ സഭാ സമൂഹത്തോട് മാർപ്പാപ്പ. ഇന്ന് രാവിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ റോമായിൽ വെച്ച് സീറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, പെർമനന്റ് സിനഡ് അംഗങ്ങളായ മെത്രാപ്പൊലിത്തമാർ, റോമായിലെ സീറോ മലബാർ സഭാ സമൂഹം ഇവർക്ക് നൽകിയ സന്ദേശം, ആ സന്ദേശത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണ്. അതിന് മൊത്തം കോപ്പി ഇംഗ്ലീഷിൽ പലയിടത്തും പലർക്കും കിട്ടിക്കാണും. വത്തിക്കാൻ ന്യൂസിൽ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. അനുസരണമില്ലാത്തടത്ത് കത്തോലിക്ക സഭയില്ലേ. അത് എറണാകുളത്തെ വിമത വൈദികരെ ഉദ്ദേശിച്ചാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. രണ്ട്, നിങ്ങളെ കവച്ചു വെക്കാനോ നിങ്ങളുടെ മേൽ അധികാരം പ്രയോഗിക്കാനോ അല്ല, സഹായിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ സൂയി യൂരി സഭ എന്ന നിലയിൽ, സ്വതന്ത്രാധികാരമുള്ള വ്യക്തിഗത സഭ എന്ന നിലയിൽ സീറോ മലബാർ സഭയ്ക്ക് അതിൻ്റെ നേതൃത്വത്തിന് സാഹചര്യങ്ങൾ വിലയിരുത്താനും വെല്ലുവിളികൾ നേരിടാനും നടപടികൾ എടുക്കാനും സുവിശേഷം നൽകുന്ന ധൈര്യത്തോടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും കഴിയും. സാഹചര്യങ്ങൾ വിലയിരുത്തുക, വെല്ലുവിളികൾ നേരിടുക, നടപടികൾ എടുക്കുക, ധൈര്യത്തോടെ ഉത്തരവാദിത്തം നിറവേറ്റുക. ഇത് തട്ടിൽ പിതാവിനും എല്ലാ മെത്രാന്മാർക്കും നല്ല മുന്നറിയിപ്പ് തന്നെയാണ്. പിന്നെ എറണാകുളത്തെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു, സ്പാനിഷ് ഭാഷയിലൊരു ചൊല്ലുണ്ട്, ഞാൻ, എൻ്റെ, എന്നോടൊപ്പം, എനിക്ക് വേണ്ടി, എല്ലാം എനിക്ക് വേണ്ടി മാത്രം. അങ്ങനെ സ്വാർത്ഥതയുടെ കൂമ്പാരമായി എല്ലാം ഞാൻ, എനിക്ക്, എനിക്ക് വേണ്ടി അങ്ങനെ മാറരുത്. അവിടെയാണ് പിശാച്, വിഭാഗീയതയുടെ സ്രഷ്ടാവ് യഥാർത്ഥത്തിൽ ആയിരിക്കുന്നത്. അവൻ നിങ്ങളുടെ സഭയിൽ നുഴഞ്ഞു കയറി ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരിലും അൽമയ മുന്നേറ്റക്കാരിലും പിശാച് നുറ നുഴഞ്ഞു കയറി ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ പിശാചിനെ പുറത്താക്കാൻ സഭാ നേതൃത്വത്തിന് കഴിയണം.
പിന്നെ തട്ടിൽ പിതാവിനെ നേരെ തുടക്കം തന്നെ അങ്ങനെയായിരുന്നു, സംബോധന ചെയ്തുകൊണ്ടായിരുന്നു. പിന്നെ വീണ്ടും സംബോധന ചെയ്ത് പറയാണ്, your ബിയാറ്റിറ്റ്യൂഡ്, തട്ടിൽ പിതാവേ, സഭയുടെ ഐക്യത നിലനിർത്താൻ നമുക്ക് ഉറച്ച തീരുമാനത്തോടെ പ്രവർത്തിക്കാം. ഉറച്ച തീരുമാനത്തോടെ. പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ പ്രയാസമുണ്ടാകില്ലല്ലോ. അതുകൊണ്ട് ഡിസ്മിസ് ചെയ്യേണ്ടവരെ ഡിസ്മിസ് ചെയ്യുക, സസ്പെൻഡ് ചെയ്യേണ്ടവരെ സസ്പെൻഡ് ചെയ്യുക, ഐക്യത നിലനിർത്താൻ നിങ്ങളെടുത്ത തീരുമാനം നടപ്പാക്കുക. അവസാനമായിട്ട് മാർപ്പാപ്പ ഒരു കാര്യം കൂടി പറഞ്ഞു. അഹന്തയും പ്രത്യാരോപണവും അസൂയയും കർത്താവിൽ നിന്ന് വരുന്നതല്ലെന്നറിയാമല്ലോ, അത് ഉറപ്പാണ്. അതൊരിക്കലും ഏകതയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുകയുമില്ല. സീറോ മലബാർ സഭയുടെ റോമായിലെ സഭാ സമൂഹത്തോട് പറഞ്ഞത് സീറോ മലബാർ സഭയിലെ എല്ലാ അംഗങ്ങളോടും മറ്റ് സഭയിലെ അംഗങ്ങളോടും എല്ലാവർക്കുമുള്ള മാർപ്പാപ്പയുടെ ഉറച്ച ശബ്ദത്തിൽ നിന്നുള്ള, ഉറച്ച മനസ്സിൽ നിന്നുള്ള സന്ദേശമാണ്. നമുക്കിതെല്ലാം വളരെ ആശ്വാസകരമാണ്. വേണ്ടപ്പെട്ടവർ, കേൾക്കേണ്ടവർ കേട്ട് നടപടികൾ എടുക്കുമെന്നും പശ്ചാത്തപിക്കാൻ പശ്ചാത്തപിക്കേണ്ടവർ പശ്ചാത്തപിച്ച് കത്തോലിക്ക സഭയിൽ നിൽക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.